Athul vlog, നിങ്ങളുടെ ഒരു ഇതിൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ ലിങ്ക് എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നു. ആ അയച്ചു തന്ന ആളാരാന്നറിയോ? അനുമോളുടെ ഒരു കട്ട ഫാനാണ്. അവർക്കറിയാം ഞങ്ങൾ എത്രത്തോളം അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അനുമോളോട് സംസാരിച്ചിട്ടുണ്ട്. ഇവൻ അനുമോൾക്കറിയാം, 2 days before കൂടെ ഞങ്ങളൊരു വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ഫോട്ടോ ഞങ്ങൾ ഷെയർ ചെയ്യണ്ടായി. നിനക്ക് എന്തിൻ്റെ ചൊറിച്ചിലാന്ന് മനസ്സിലാകുന്നില്ല. PR വേറെ, വോട്ടുമറിക്കൽ വേറെ. PR ചെയ്യാതെ പോയത് മണ്ടത്തരമാണെന്ന് സമ്മതിച്ച ആളാണ് ജിഷിൻ ചേട്ടൻ. അനുമോള് അവളുടെ കഴിവിനാണ് ആ കപ്പ് കിട്ടിയതെന്നും സമ്മതിച്ച ഒരാളാണ്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നിരുന്ന ജിഷിൻ ചേട്ടൻ അത് മറിക്കേണ്ട കാര്യമില്ല. ജിഷാനെ കൊടുത്ത ഇന്റർവ്യൂവിൽ ഒരിടത്തും PR 16 ലക്ഷം കൊടുത്ത് അനുമോള് വോട്ട് വാങ്ങിച്ചു എന്നും ചേട്ടൻ പറഞ്ഞിട്ട്, മരക്കഴുതേ അതുൽ വ്ളോഗേ, നീ ആദ്യം ആ വീഡിയോ ശരിക്ക് കാണാർക്കെതിരെയാ സംസാരിച്ചിരിക്കുന്നതെന്ന്. ഇതിലും മാന്യമായിട്ട് നിന്നോട് സംസാരിക്കാൻ അറിയില്ല മോനെ, കേട്ടോ. അതിനോടൊന്ന് പറഞ്ഞോട്ടെ, ആസ് എ പാർട്ട്ണർ ഞാൻ ഇത്രയെങ്കിലും റിയാക്ട് ചെയ്തില്ലെങ്കിൽ അത് വളരെ മോശമായി പോകുന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ അതിനകത്ത് തീട്ടം, മറ്റേ ജിഷിനെ നീ ഫുഡ് കഴിക്കാത്തോണ്ട് അങ്ങനെ ഇങ്ങനെ, ജിഷിൻ എന്ത് ഫുഡ് കഴിക്കണം എങ്ങനെ കഴിക്കണം അത് ജിഷിന്റെ ഇഷ്ടമാണ്, അത് അയാളുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അതിനകത്ത് അതിൽ കയറി തലയിടണ്ട, മനസ്സിലായോ? പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യാണെന്ന് പറഞ്ഞ് നിങ്ങളെ പോലുള്ള ആൾക്കാരാണ് ആ കുട്ടിക്ക് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കുന്നത്. സെക്കൻഡ് തിങ്. തേർഡ് തിങ്, നിങ്ങളുടെ ജോബ് എന്ന് പറയുന്നത് നിങ്ങളൊരു യൂട്യൂബറാണ്. അത് നിങ്ങളുടെ എന്താ പറയുക ജീവിത മാർഗ്ഗമായിരിക്കാം, ആയിക്കോളൂ. നമ്മൾ ഛർദ്ദിച്ച ഞങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവിനെ കൊണ്ടുവച്ചിട്ട് അതിന്റെ നെല്ലും പതിരും പറക്കിയെടുത്തിട്ട് ജീവിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും സ്വന്തമായിട്ട് ചെയ്യുന്ന ആ ജോലിയിൽ ഒരല്പം മര്യാദ കൊടുക്കുക. അതായത് അത് വേണ്ട രീതിയിലൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഒരല്പം എഫേർട്ട് ഇട്ടിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വിൽക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഇതൊരു ടിപ്പാണ് കേട്ടോ, അതുൽ വ്ളോഗ് മോനെ.